ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വീഡിയോയിൽ ചെറിയൊരു കാര്യം പറയാം. എൻ്റെ ഒരു റിയാക്ഷൻ വീഡിയോ പോലെയാണ് ആക്ച്വലി. എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ യൂസ് ചെയ്യുകയാണ്. അപ്പോൾ 2-3 ദിവസം മുമ്പ് സാഗ്രബിൽ നടന്നൊരു സംഭവമാണ്. ഒരു നേപ്പാളിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു പോലീസ്. അപ്പോൾ അറസ്റ്റ് ചെയ്യാനുണ്ടായ കാര്യമെന്ന് പറഞ്ഞാൽ, ഈ പറയപ്പെടുന്ന വ്യക്തി സാഗ്രബിലെ സെൻട്രലല്ല നോയ് zagreb ഏരിയയിൽ ഒരു ബസ് സ്റ്റാൻഡിൽ അവിടുത്തെ ബെഞ്ചിലിരുന്നു കൊണ്ട് സ്വയഭോഗം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു എന്നതാണ് പബ്ലിക്കിൽ. അപ്പോൾ ഈ ആൾ, ഈ പറയപ്പെടുന്ന ആൾ ഈ ഒരു സംഭവത്തിന് വേണ്ടിയിട്ട് ഈ വ്യക്തിയുടെ ഐഡൻറ്റിറ്റിയോ കാര്യങ്ങളോ അയാളുടെ ഫേസോ ഒന്നും പുറത്ത് വിട്ടിട്ടില്ല. സോ ഈ പറയപ്പെടുന്ന വ്യക്തി ഏതാണ്ട് 35+ ഏജ് ആണ് ആൾക്ക്. എനിക്ക് തോന്നുന്നു 39 ആണെന്ന്. അപ്പോൾ ആ ആൾ, ഈ പറയപ്പെടുന്ന ആൾ ഇങ്ങനെ ഒരു അറ്റംപ്റ്റ് അവിടെ ഇരുന്ന് ചെയ്യുന്ന സമയത്ത് ഏതാണ്ട് 35+ ഏജുള്ള ഒരു സ്ത്രീ ഇത് കാണുകയും അവരത് വീഡിയോ എടുത്തിട്ടുണ്ട്. അവരത് വീഡിയോ എടുത്ത് മാധ്യമങ്ങൾക്ക് കൈമാറിയിട്ടുണ്ട്, ന്യൂസിലൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ പറയപ്പെടുന്ന ആളുടെ ഫേസ് ബ്ലർ ചെയ്തിട്ടാണ് കാണിക്കുന്നത്. അതുകൊണ്ട് ആളാരാണെന്ന് പുറത്ത് വന്നിട്ടില്ല. അപ്പം മദ്യത്തിൻ്റെ ലഹരിയിലാണ് ഇയാൾ ഇത് ചെയ്യുന്നതും. അതുപോലെ തന്നെ ഇയാൾ ഇല്ലീഗലായിട്ട് സ്റ്റേ ചെയ്തിട്ടുണ്ട്. അതായത് പെർമിറ്റൊക്കെ എക്സ്പയർ ആയിട്ട് പുതിയ ആപ്ലിക്കേഷൻ ഒന്നും ഇടാത്തൊരവസ്ഥയിലാണ്. അപ്പോൾ ഒരു പെർമിറ്റ് എക്സ്പയർ ആയിക്കഴിഞ്ഞാൽ 8 ദിവസത്തിനുള്ളിൽ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ നിയമ നടപടികളുണ്ടാവും. അപ്പോൾ ഏലിയൻ ആക്ട് ബ്രേക്ക് ചെയ്തതിൻ്റെ പ്രകാരം അയാൾക്ക് 100 യൂറോയ്ക്കകത്ത് പെനാൽറ്റി ഉണ്ട്. അതുപോലെ തന്നെ 30 ദിവസം ജയിൽ കസ്റ്റഡിയിലായിരിക്കും ആൾ. അപ്പോൾ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം കഴിഞ്ഞ ലാസ്റ്റ് കോടതിയിലെ തെളിവെടുപ്പിൽ അയാൾ കുറ്റകൃത്യം ചെയ്തതായിട്ട് തെളിഞ്ഞിട്ടുണ്ട്. ആൻഡ് പോലീസ് ഇപ്പോൾ ശ്രമിക്കുന്നത് അയാളെ ഡിപ്പോർട്ട് ചെയ്ത് വിടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ 12 മാസത്തേക്ക് ഇയാൾക്ക് ആ ഒരു ഏരിയയിൽ ബാൻ ചെയ്തിട്ടുണ്ട്, ആ ഒരു ഏരിയ. സോ ഡീപ്പോർട്ട് ചെയ്യുമോ എന്താണെന്നുള്ളത് അറിയില്ല, നോക്കാം. എന്തായാലും ഒരു സ്ത്രീ അവിടെ അടുത്ത് നിൽക്കുക, ഒരു ബസ് സ്റ്റോപ്പാണ്, ഒരു സ്ത്രീ അടുത്ത് നിൽക്കുന്നു. ആ സമയത്ത് ഇത് കാണിക്കുക എന്ന് പറഞ്ഞാൽ അത് അയാൾ സ്വയഭോഗം ചെയ്യുന്നതിനേക്കാൾ ഉപരി അത് ഒരു രീതിയിൽ ആ സ്ത്രീക്ക് ഉള്ള ഒരു മാനസിക സംഘർഷം കൂടിയാണ്. ഫോറിനർ, അവരിവിടുത്തെ ഒരു സ്ത്രീ ആയതുകൊണ്ടാണ് അവർ മാന്യമായ രീതിയിൽ അത് വീഡിയോ എടുത്തു, അത് അറിയിക്കേണ്ടവരെ അറിയിച്ച് പോലീസിനെ വിളിച്ച് ഡീല് ചെയ്തത്. അതേ സ്ഥാനത്ത് നമ്മളോ ഈവൻ ഞാനായിരുന്നെങ്കിൽ കയ്യിരിക്കുന്ന ബാഗോ സാധനമോ എടുത്ത് അപ്പോഴേ മണ്ടയ്ക്കൊരു അടി കൊടുത്തേനെ. പക്ഷെ ആ സ്ത്രീ അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ട്. ആ സംഭവം നടന്നു എന്നതിലുപരി നമ്മൾ ഫോറിനേഴ്സിനെ കുറിച്ചിട്ട് പറയുന്ന മോശമായ കാര്യങ്ങൾ കേൾക്കുക എന്നുള്ളതാണ് അതിലെ ഏറ്റവും ഹാർഡസ്റ്റ് പാർട്ട്. ഞാനും ഒരു ഫോറിനറാണ്, ഒരു തേർഡ് കൺട്രി നാഷണലാണ്. ഇവിടേക്കുള്ള മിക്കുള്ള ആളുകൾക്കും അറിയാം, ഇവിടെ എന്തെങ്കിലും ഇൻസിഡൻറ്റ് ഫോറിനേഴ്സിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കഴിഞ്ഞാൽ, ഈവൻ അത് ഓക്കെ ഇന്ത്യക്കാരനായിക്കോട്ടെ, നേപ്പാളായിക്കോട്ടെ, അതുപോലെ ഏത് രാജ്യമാണെങ്കിലും യൂഷ്വലി അത് വന്ന് തലയിൽ വീഴുക ഇന്ത്യൻസ് ഇന്ത്യൻസ് എന്നാണ് കൂടുതൽ ആളുകളും പറയുന്നത്. കാര്യം കൂടുതൽ പോപ്പുലാരിറ്റി ഉള്ള ഒരു രാജ്യം ഇന്ത്യ തന്നെയാണ്. അതുകൊണ്ട് കൂടുതൽ പേരും ആര് ചെയ്താലും ഇന്ത്യക്കാർ എന്നുള്ള രീതിക്ക് പറയുന്ന ആളുകളുണ്ട് ഇപ്പോഴും. അതല്ല, ഇതൊക്കെ വേറെ വേറെ കൺട്രിയാണ് എന്നറിഞ്ഞ് സെപ്പറേറ്റ് ആയിട്ട് പറയുന്നവരുമുണ്ട്. ഓക്കെ, എന്ത് തന്നെ ആണെങ്കിലും ഈ ഒരു ന്യൂസ് എന്ന് പറയുന്നത് ഇപ്പം നമ്മളെ നാട്ടിലാണെങ്കിൽ ഒരാളുടെ ഒരു ന്യൂസ് വന്നു കഴിഞ്ഞാൽ അത് ഏതൊക്കെ രീതിയിൽ ഏതൊക്കെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പോകുമെന്നുള്ളത് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. പക്ഷെ അതേപോലെ തന്നെയാണ് ഇവിടെ പല പല ന്യൂസിലും ഇപ്പോൾ ഫേസ്ബുക്കിലും ഒക്കെ അത് ഷെയർ ആക്കുന്നുണ്ട്. അത് ഷെയർ ആക്കുമ്പോൾ അതിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റ്സ് എന്ന് പറഞ്ഞാൽ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് നാട് വിട്ടു പോകാൻ തോന്നും പേഴ്സണലി. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളല്ല തെറ്റ് ചെയ്തതെങ്കിലും ഇവർ പറയുന്ന രീതി എന്ന് പറഞ്ഞാൽ ഈ ഇനിയിപ്പം നമ്മളെ കുട്ടികളെങ്ങനെ സേഫാണ്, കുട്ടികളെങ്ങനെ വെളിയിലിറക്കും. ക്രൊയേഷ്യ എന്നൊക്കെ പറഞ്ഞാൽ അത്രത്തോളം സേഫായിട്ടുള്ള രാജ്യമാണ്. ഇവിടെ മക്കളൊക്കെ സ്കൂളിൽ പോകുന്നതെന്ന് പറഞ്ഞാൽ അവർ ഒറ്റയ്ക്ക് സേഫായിട്ട് പോകും. ഇവിടുത്തെ പെൺകുട്ടികൾ, ടീനേജ് പിള്ളേർ വെക്കേഷൻ ടൈമിൽ ഇപ്പോൾ ടാക്സിയൊക്കെ ഓടിക്കുന്നവർക്കാണെങ്കിൽ കണ്ടിട്ടുണ്ടാവും, രാത്രി 1 മണിക്കും 2 മണിക്കും ഒക്കെ ഈ പെൺപിള്ളേർ 2-3 പേരാണെങ്കിലും അവർ പിന്നെ സിറ്റിയിലൊക്കെ കറങ്ങി നടക്കലുണ്ട്. കാര്യം സമ്മർ ടൈം അവർ അങ്ങനെ എൻജോയ് ചെയ്യുന്നവരുണ്ട്, പുറത്ത് പരിപാടിക്കും പാർട്ടിക്കൊക്കെ പോകുന്ന പിള്ളേരുണ്ട്. അപ്പോൾ അത്രയും സേഫായിട്ട് അവർ ചിന്തിക്കുന്ന ഒരു രാജ്യത്ത് ഇങ്ങനൊരു സംഭവം ഒരു ഫോറിനറുടെ ഭാഗത്തുനിന്നും കൂടി സംഭവിച്ചു കഴിഞ്ഞാൽ അത് അവർ താങ്ങില്ല. അപ്പോൾ ഇതുപോലെ നിയമങ്ങൾ ശക്തമാകാനും ആ നിയമങ്ങൾ കൊണ്ട് നമുക്ക് കുറേയൊക്കെ ബുദ്ധിമുട്ട് വരുന്നുണ്ട്, ഇല്ലാന്നല്ല. അങ്ങനെ ബുദ്ധിമുട്ട് വരാനും കാരണം ഇതുപോലുള്ള ഓരോരോ പ്രവൃത്തികളാണ്. കുറച്ച് നാൾ മുമ്പേ ഇതുപോലൊരു നേപ്പാൾ സിറ്റിസൺ തന്നെയാണ് ടാക്സി കൊണ്ടുപോയി ട്രാമിലിടിച്ചിട്ട് ടാക്സിക്കാർക്ക് പ്രശ്നമായി. അതിന് ആ ഒരു സംഭവത്തിൻ്റെ തൊട്ട് പിറകെയാണ് പോലീസ് ലൈസൻസ് ചെക്ക് ചെയ്തത്. ഒറിജിനൽ നമ്മുടെ കയ്യിൽ നമുക്ക് എല്ലാവർക്കും ലൈസൻസ് ആണ്, നമ്മുടെ ഒറിജിനലാണ്. പക്ഷെ നമ്മൾ ലാമിനേറ്റ് ചെയ്ത കോപ്പിയൊക്കെ യൂസ് ചെയ്യുന്നവരാണ്. പക്ഷേങ്കിൽ അതെല്ലാം ഫേക്കാണെന്നും പറഞ്ഞ് പിടിച്ചിട്ട് ഒരുപാട് പേരെ പേരിൽ കേസായത്, അറസ്റ്റായതെല്ലാം ഈ ഒരു സംഭവത്തിൻ്റെ തൊട്ട് പിറകെയാണ്. അതിന് പിറകെ വീണ്ടും ഒരു നേപ്പാൾ സിറ്റിസണാണ് അടുത്ത ഈ ഒരു പ്രശ്നം കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിനൊന്നും പറയാൻ വാക്കുകളില്ല. ഇതൊക്കെ വെറും ഞങ്ങളെ നാട്ടിൽ പറഞ്ഞാൽ വെറും പന്നത്തരമാണ് ഇതൊക്കെ. ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ ഇതുപോലുള്ള ഓരോ പ്രവൃത്തികളും ഓരോ ഇൻസിഡൻസുമാണ് ഇന്ന് നമ്മളെ ഈ അവസ്ഥയിൽ എത്തിച്ചത്. ഏജൻസൊക്കെ കൊണ്ടുവന്ന് പറ്റിക്കുന്നതൊക്കെ ഒരു ഭാഗത്ത്, അതിലുപരി നമ്മുടെ ഇവിടുത്തെ ഒരു സ്റ്റെബിലിറ്റി അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനൊക്കെ ഒരു കോട്ടം തട്ടിയത് തന്നെ ഇതുപോലുള്ള കാര്യങ്ങളാണ്. ഇതുപോലത്തെ മാനസിക വൈകല്യങ്ങൾ ഉള്ള ടീംസ് നിങ്ങളെ കൂടെയൊക്കെ താമസിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെയും കൂടി അത് പ്രശ്നത്തിലാക്കാം. അപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെയൊക്കെ ആൾക്കാരെ കൂടെ ആണ് താമസിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇവരെയൊക്കെ നേരത്തെ പിടിച്ച് രണ്ടടിയും കൊടുത്ത് ഒതുക്കി കഴിഞ്ഞാൽ ഈ പ്രശ്നമൊക്കെ ഉണ്ടാവാതിരിക്കും. അപ്പോൾ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.